നമസ്തേ. മതങ്ങൾ സ്നേഹിക്കാനുള്ളതാണ്, അല്ലാതെ കലഹിക്കാൻ ഉള്ളതല്ല. ഇതാ ഒരു ഏകാഭിനയം. തിരുകിട് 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 തിരുകിട്. വാട മക്കളെ, വാടാ. ചോണ്ട പഠിപ്പിച്ചേട്ടാ. അയ്യോ, കൊള്ളറിയില്ല. ഞാനൊരു പാവല്ലേ. വാട മക്കളെ, വാടാ. ചോണ്ട പഠിപ്പിച്ചേട്ടാ. അയ്യോ, പോണ്ടടാ. ഒരു പാവപ്പെട്ട മനുഷ്യനെ കല്ലെട്ടറിയാ ഒക്കെ സ്കൂളിൽ പഠിച്ചേ. പോടാ അവിടുന്ന്, പോ. കുഞ്ഞിലമ്മ, കുഞ്ഞിലമ്മ, ഇത് ഞാനാടാ, എന്റെ ചെങ്ങായി ബീരായി. എന്റെ പടച്ചോനെ, എന്റെ കുഞ്ഞാനമ്മ ഇങ്ങനെ നായക്കോളം കെട്ടിക്കല്ലേ. ആവുന്ന കാലത്ത് ഉപകാരമല്ലാതെ ഒരു പദവും ചെയ്തില്ല. ഒരു കോലത്തിലാവും കാരണം നമ്മളാ. നിങ്ങൾക്കറിയോ എന്റെ കഥ? ടീ ടീം തന്നെ കിന്നന്ന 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 കിൻ. ടീ ടീം തന്നെ കിന്നന്ന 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 കിൻ. തെറ്റി. മോനെ സാധിക്കേ, ശ്രദ്ധിച്ചു കൊട്ട്. ചെണ്ട തല്ലിപ്പൊളിക്കാനുള്ളതല്ല, ചെണ്ടക്കാരൻ ചെണ്ടയെ തൊട്ടുണർത്തുകയാണ് വേണ്ടത്. പിന്നെ മേളം നടത്തുന്നത് ഉയർന്ന നീട്ടിയ ചെണ്ടയാ, കൈകൊണ്ടല്ല കൊട്ടേണ്ടത്, മനസ്സുകൊണ്ടാ. മനസ്സിലായോ? എന്താ കുഞ്ഞമ്മ, ഈ ചക്കന്റെ മണ്ടെന്നെങ്കിലും കേറുണ്ടാ? പിന്നെ ഇവരാളെ വിടുക്കണല്ലേ. പോരാത്തതിന് ബീരാന്റെ മോളെ മോനും വിത്തുഗുണം പത്ത് ഗുണം. ആ, അതുകൊണ്ടല്ലേ ഓന് കഴിഞ്ഞ പ്രാവശ്യത്തെ കലാമേളക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്. എന്തൊക്കെയാടാ അത്? നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കുവാൻ നേരമില്ല. കവിത. ഔ, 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 ഔ. മ്യാവ്, മ്യാവ്, മ്യാവ്. മിമിക്രി. എന്റെ ദൈവങ്ങളെ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഒരിറ്റു ജലം, ഒരിറ്റു ജലം ഞങ്ങൾക്ക് തന്നാലും ഞങ്ങൾ കേളപേക്ഷിക്കുകയാണ്. മോണാക്ട്. ഇതൊക്കെ കിട്ടിയത്. മിടുക്കൻ. ഇപ്രാവശ്യം ചെണ്ടയ്ക്കും വാങ്ങണം ഫസ്റ്റ്. ഇവൻ ഉമ്മ ഉസ്താദലീനെ കൊണ്ട് തബല പഠിപ്പിക്കാൻ പുറപ്പെട്ടതാ. അപ്പൊ ഞമ്മളാ പറഞ്ഞേ, തബല വേണ്ട, ചെണ്ട മതീന്ന് ചെറുപ്പത്തിലേ മനസ്സിൽ പതിഞ്ഞു പോയൊരു കൊട്ടല്ലേ ഇത്. ഹ, ആരൊക്കെയാ അത്? മൊയ്തു, സുലൈമാൻ, ബഷീർ എല്ലാരും ഉണ്ടല്ലോ. നമ്മൾ നിങ്ങളോട് നാല് ഭർത്താക്കന്മാരെ വേണ്ടിട്ടാ വന്ന്. എന്താ ബീരാനെ എന്റെ വിചാരം? അന്റെ പുരയില് നിലനിൽക്കും കാലത്ത് കുട്ടീനെ ചെണ്ടിയും പഠിപ്പിച്ച് നമ്മുടെ കൂട്ടത്തോടെ മാറാൻ പോവുക. ഇത് സമുദായത്തിന് നിരക്കാത്ത പരിപാടിയാ ബീരാനെ. നീയോ എന്റെ ബാക്കിയുള്ളവരോ ഞമ്മളോനെ നീ കയ്യിൽ കൂടരുത്. ഓന്റെ പുരയിലാരെങ്കിലും മയ്യത്തായ പള്ളിപ്പറമ്പിൽ കാവറടക്കാൻ പറ്റില്ല. അതെ, കുഞ്ഞിരാമൻ ഞമ്മളിൽ വന്ന ഓനും ഞാനും തമ്മിലെ കൂട്ടാ കൂടുന്ന ബന്ധ, അതിന്റെ പേരിൽ ഞമ്മള് മയ്യത്തായ മാറ്റം മൂക്കിന് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോ മനുഷ്യന്മാരെ കുഴിച്ചിടും. അത് പള്ളി പറമ്പത്തിനായിരുന്നില്ല, മണ്ണിലായാ മതി, മണ്ണിലായ. എന്നെ സംരക്ഷിക്കാൻ ആളെത്തിയല്ലോ. രാജു, സോമൻ, സത്യൻ എല്ലാരും ഉണ്ടല്ലോ. ഇനി നിങ്ങൾ പറയും തീരുമാനിച്ചിട്ട് തന്നെയാ വന്നിരിക്കണെ. ആ ഹിന്ദുക്കൾ തൊട്ട സുഖാക്കി ചെണ്ട ഇനി അമ്പലത്തിൽ കൊട്ടണ്ട. കണ്ട മാപ്പിളാരെ ചെണ്ട പഠിച്ചങ്ങളും അങ്ങോട്ട് കയറണ്ട. ചാത്താലും പറ്റാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടില്ല. മനസ്സിലായോ മാനർക്ക്? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ ഓ ഓ എന്റെ ചെണ്ട, എന്റെ ചെണ്ട, എന്റെ ചെണ്ട, എന്റെ ചെണ്ട തല്ലിപ്പൊളിച്ചല്ലോ എന്റെ ചെണ്ട. വാടാ മക്കളെ, വാടാ. ചെണ്ട പിടിപ്പിച്ചെന്ന വിടില്ല. ഒരു പാവപ്പെട്ട മനുഷ്യനെ ഭ്രാന്തനാക്കിയപ്പോ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനായില്ലേ? ഇങ്ങനെ പോയാ എല്ലാവർക്കും പിടിക്കും ഭ്രാന്ത്. ഭ്രാന്ത് പിടിച്ച് പിടിച്ച് ഇത് വലിയൊരു ഭ്രാന്താവും. സൂക്ഷിച്ചോളി. നന്ദി, നമസ്കാരം.